പ്രമുഖ സിനിമാ സീരിയൽ താരമായ ദിലീപ് ശങ്കറിന്റെ മരണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിലെ മലയാളികളെല്ലാം. നിരവധി ഷോർട്ട് ഫിലിമുകളുടെ ഭാഗമായി പിന്നീട് സിനിമയിലും സീരിയലിലേക്കും അരങ്ങേറ്റം കുറിച്ച വ്യക്തിയാണ് ദിലീപ് ശങ്കർ. ഇന്ന് നിരവധി ടി വി ഷോകളിലെ അവരുടെ സീരിയലിൽ നിരവധി കഥാപാത്രങ്ങളായി ദിലീപ് ശങ്കർ ഇന്നും എത്താറുണ്ട്. നാല് ദിവസം മുമ്പായിരുന്നു ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. രണ്ട് മൂന്ന് ദിവസമായി തന്നെ ദിലീപ് ശങ്കർ മുറിയിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. നടൻ ദിലീപ് ശങ്കറിന്റെ കൂടെ ഷൂട്ടിങ്ങിനെത്തിയ മറ്റു പേരാണ് ദിലീപിനെ തിരഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തിയത്. അപ്പോഴാണ് ദുർഗന്ധം വമിക്കുന്ന മണം എത്തിയത്. ഇതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറി പരിശോധിച്ചപ്പോഴാണ് ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ഇതുവരെ ദുരൂഹതകളൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും പോസ്റ്റ്മോർട്ടത്തിലൂടെ തുടർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് പോലീസ്.